അസ്സലാമു അലൈക്കും. Life Fashion പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കാവ്യ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ഒരു കുർത്തി ചുരിദാറാണ് കേട്ടോ. ചുരിദാർ സെറ്റ് ആയിട്ടാണ്, ത്രീ പീസ് സെറ്റ് ആയിട്ടും. ഇതിൻ്റെ നെക്കിൽ ഇതാ ഇതേ ഡിസൈൻ എന്താ അങ്ങനെ നല്ല ഭംഗിയുള്ളൊരു ഡിസൈൻ വന്നിട്ടുണ്ട്. ഇവിടെ ഇതിന് നെറിവ് വരുന്നുണ്ട് കേട്ടോ. ഓപ്പൺ ആണ്. കൈയൊക്കെ അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ബാക്ക് വശം ഇതേപോലെയാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡിലും നെറിവ് വന്നിട്ടുണ്ട്. ഓപ്പൺ ആണത് കേട്ടോ. ഇതിൻ്റെ പാൻറ് വന്നിട്ടുള്ളത് ഇത്. ഇതിന് പോക്കറ്റ് വന്നിട്ടുണ്ട്. പാൻറ്റിന് പോക്കറ്റ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഷോള് ഇതേ ഡിസൈൻ അതാ ഇതുപോലെ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതാ ഇങ്ങനെ ഇതിൻ്റെ ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് എണ്ണൂറ്റി ഇരുപത് പ്ലസ് ഷിപ്പ്. അതിൻ്റെ വേറൊരു കളറാണിത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ക്ലോത്തുമാണ്. ഇതിൻ്റെ അടിയിലൊക്കെ കണ്ടില്ലേ വർക്ക്, നല്ല രസമുള്ള ഡിസൈനാണ്. ഇതിൻ്റെ സൈഡിൽ ഇതേപോലെ ഇങ്ങനെ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇത് പാൻറ്, ഇത് ഷോള്. ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയും കൊണ്ടുവരുന്നത് വരെ അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ്.